അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരത്തിലെത്തിയത് മുതൽ ഇറാനെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന ചിന്തയിലാണ്. അതിന് എന്തൊക്കെ ചെയ്യാമെങ്കിലും ചെയ്യുമെന്ന നിലപാടിലാണ് അമേരിക്ക. ആണവ പദ്ധതി ഉപേക്ഷിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഇറാനോട് ഇനിയും ആണവ പദ്ധതികൾ സംബന്ധിച്ച് ചർച്ചകൾക്ക് തയ്യാറായില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുമെന്ന മുന്നറിയിപ്പുമായി യൂറോപ്പിലെ ഏറ്റവും വലിയ ശക്തികളായ ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും. UNനോടാണ് E3 group എന്നറിയപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളും ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓഗസ്റ്റ് 31-നകം ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നാണ് ഇറാനുള്ള മുന്നറിയിപ്പ്. Iran സഹകരിച്ചില്ലെങ്കിൽ ഉക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും സ്വീകരിച്ച ഉപരോധത്തിന് സമാനമായ സാമ്പത്തിക ആക്രമണം ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഇറാനുമേൽ നടത്തിയേക്കും. റഷ്യയുടെ എണ്ണ ടാങ്കറുകൾ, ബാങ്കുകൾ തുടങ്ങിയവയ്ക്കുമേൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കടുത്ത ഉപരോധം കൊണ്ടുവന്നത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ സാരമായി തളർത്തിയിരുന്നു. ഉപരോധം ഭയന്ന പല രാജ്യങ്ങളും റഷ്യയുമായി സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളും അവസാനിപ്പിച്ചിരുന്നു. ഇതോടെ ഇറക്കുമതി തളർന്നത് റഷ്യയിൽ പണപ്പെരുപ്പം 10% മുകളിലേക്കും അടിസ്ഥാന പലിശ നിരക്ക് 20% മുകളിലേക്കും കത്തിക്കയറാൻ ഇടവരുത്തിയിരുന്നു. ഇതുപോലെ തന്നെ ഇറാന്റെ മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് E3 ഗ്രൂപ്പിന്റെ വെല്ലുവിളി. റഷ്യൻ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ പല റഷ്യൻ കമ്പനികളും മൂലധന പ്രതിസന്ധിയിലായി. വായ്പകൾ തിരിച്ചടയ്ക്കാനാകാതെ പാപ്പരത്ത നടപടിയിലേക്ക് കടന്നതും ഒട്ടേറെ കമ്പനികൾ. റഷ്യൻ എണ്ണയുടെ പരമാവധി വില $60 നിന്ന് അടുത്തിടെ യൂറോപ്യൻ യൂണിയൻ $47.60 വെട്ടിക്കുറച്ചിരുന്നു. അതായത് റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നവർ പരമാവധി ഈ വിലയെ ബാരലിന് നൽകാവൂ. റഷ്യയുടെ വരുമാനത്തിൽ വിള്ളൽ വീഴ്ത്തി സാമ്പത്തിക ആഘാതം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഉപരോധം ലംഘിച്ച് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേലും ഉപരോധം ബാധകമാക്കുമെന്നും യൂറോപ്യൻ യൂണിയൻ പറഞ്ഞിരുന്നു. റഷ്യൻ എണ്ണയുടെ പേരിലാണ് ഇന്ത്യയ്ക്ക് മേൽ US president Trump 50% ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചത്. റഷ്യൻ ബാങ്കുകളെ രാജ്യാന്തര പണമിടപാട് സംവിധാനമായ സ്വിഫ്റ്റിൽ നിന്ന് പുറത്താക്കാനും യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചിരുന്നു. സമാനമായ സാമ്പത്തിക പോരായിരിക്കും ഇറാനും നേരിടേണ്ടി വരിക. നിലവിൽ തന്നെ ഉപരോധവും യുദ്ധക്കെടുതികളും മൂലം തളർച്ചയിലാണ് Iran സമ്പദ് വ്യവസ്ഥ. ഇറാനിൽ പണപ്പെരുപ്പം 38% മുകളിലാണ്. കറൻസിയായ റിയാലിന്റെ മൂല്യം ഡോളറിനെതിരെ 90% ഇടിഞ്ഞു. ഒരു ഡോളറിന് 42,000 റിയാലാണ് ഔദ്യോഗിക എക്സ്ചേഞ്ച് റേറ്റെങ്കിലും അനൌദ്യോഗിക വിപണിയിൽ ഇത് 10 ലക്ഷത്തോളമാണ്. കറൻസി പ്രതിസന്ധി മറികടക്കാൻ റിയാലിൽ നിന്ന് 4 പൂജ്യം വെട്ടിക്കളയാൻ അടുത്തിടെ Iran ഭരണകൂടം തീരുമാനിച്ചിരുന്നു. ബദ്ധവൈരികളായ അർമേനിയ, അസർബൈജാൻ എന്നിവ തമ്മിലെ ശത്രുത അവസാനിപ്പിക്കാൻ അടുത്തിടെ ട്രംപിന്റെ മധ്യസ്ഥതയിൽ തീരുമാനവുമായിരുന്നു. ഇതിന്റെ ഭാഗമായി അർമേനിയയും അസർബൈജാനും ബന്ധിപ്പിച്ച് തുർക്കിയിലേക്ക് നീളുന്ന ചരക്കുനീക്കപാത അമേരിക്ക സജ്ജമാക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. Trump route for international peace and prosperity അഥവാ ട്രിപ്പ് എന്നാണ് ഈ ഇടനാഴിക്ക് പേരിട്ടത്. കൊക്കേഷ്യൻ മേഖലയിൽ Iran, റഷ്യ എന്നിവയ്ക്കരികിലൂടെയാണ് ഇടനാഴി കടന്നുപോകുന്നത്. അസർബൈജാൻ അർമേനിയ സമാധാന കരാറിനെ സ്വാഗതം ചെയ്ത ഇറാനും റഷ്യയും ഇടനാഴിയെ എതിർത്തിട്ടുമുണ്ട്. മേഖലയിൽ പുറത്തുനിന്നുള്ള ശക്തി വേണ്ട എന്നാണ് അമേരിക്കയ്ക്കെതിരായി ഇറാനും റഷ്യയും പറഞ്ഞത്. മേഖലയിൽ സൈനിക താവളം ഒരുക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത് എന്നും ഇത് ഇറാന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും Iran ഭരണകൂടം പ്രതികരിച്ചിരുന്നു. അമേരിക്കയുടെ സാന്നിധ്യം മേഖലയിൽ അസ്വസ്ഥത പടർത്തുമെന്നും പുടിൻ ഭരണകൂടവും പ്രതികരിച്ചിട്ടുണ്ട്.
അമേരിക്കയുടേത് രാഷ്ട്രീയ നീക്കമാണെന്ന് Iran പരമോന്നത നേതാവ് ഖമേനിയും പ്രതികരിച്ചു. ഇടനാഴി ട്രംപിന്റെ കൂലിപ്പടയുടെ ശവപ്പറമ്പാകുമെന്നായിരുന്നു ഖമേനിയുടെ ഉപദേഷ്ടാവ് അലി അക്ബർ വേലായിദിയുടെ പ്രതികരണം. Iran ആണവ പദ്ധതികളിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ് തന്നെ. News desk, Keralakaumudi.